Welcome to Movie Brand. മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് dileep. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണ് അദ്ദേഹമെങ്കിലും ഇന്നും പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് dileep. മലയാളികളുടെ സ്വന്തം ജനപ്രിയ നായകൻ ഒരിടവേളയ്ക്ക് ശേഷം dileep എന്ന നടന് ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിച്ചത് പവി കെയർടേക്കർ എന്ന സിനിമയിലൂടെയായിരുന്നു. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ ചിത്രത്തിന്റെ പ്രൊമോഷനുകളിലെല്ലാം സജീവമായി dileep ഉണ്ടായിരുന്നു. ഈ വേളയിലെല്ലാം dileep തന്റെ കുടുംബത്തെക്കുറിച്ചും തന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞിരുന്നു. dileep വഴിയാണ് കാവ്യയുടെയും മക്കളുടെയും വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത കാവ്യ അഭിമുഖങ്ങളിൽ നിന്നുമെല്ലാം മാറി നിൽക്കുകയാണ്. വിവാഹശേഷം ഒന്നോ രണ്ടോ അഭിമുഖങ്ങൾ മാത്രമാണ് കാവ്യ നൽകിയിരുന്നത്. ഏതെങ്കിലും ഫംഗ്ഷന് കാവ്യയെ കാണുമ്പോഴാണ് പല വിശേഷങ്ങളും മാധ്യമങ്ങൾ തിരക്കുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കി ചെറിയൊരു ചിരിയിലെല്ലാം ഒതുക്കിയാണ് കാവ്യ പോകുന്നത്. അതിനാൽ തന്നെ കാവ്യയുടെയും മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും എല്ലാം വിശേഷം ദിലീപിനോടാണ് പല അഭിമുഖങ്ങളിലെ അവതാരകരും ചോദിക്കുന്നത്. തുറന്ന് സംസാരിക്കുന്നതും ആരെയും നിരാശപ്പെടുത്താത്ത പ്രകൃതവുമായതുകൊണ്ട് തന്നെ പലപ്പോഴും അവതാരകരുടെ ചോദ്യങ്ങൾ ദിലീപുമായുള്ള അഭിമുഖങ്ങളിൽ അതിരുവിട്ടു പോകാറുണ്ട്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിലാണ് ദിലീപിന്റെ പല മറുപടികളെങ്കിലും അത്രയേറെ ക്ഷമയോടെയാണ് ഈ ചോദ്യങ്ങളെയെല്ലാം നേരിടുന്നതെന്നാണ് കാഴ്ചക്കാരും പറയുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ഒരു അവതാരക ചോദിച്ച ചോദ്യങ്ങളെ വിമർശിക്കുകയാണ് പ്രേക്ഷകരും dileep ആരാധകരും. ഈ അഭിമുഖങ്ങളിൽ dileep പറഞ്ഞ ചില കാര്യങ്ങൾ ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഭാര്യയ്ക്ക് ഒരു കത്ത് എഴുതാമോ എന്ന് ചോദിച്ച അവതാരകയോട് dileep പറഞ്ഞത് അടുത്ത ട്രോൾ ഉണ്ടാക്കാൻ ഒന്നും എനിക്ക് പറ്റില്ല എന്നാണ്. എന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്ന പ്രണയലേഖനം എന്റെ പേഴ്സണൽ മാറ്ററാണ്, അത് എന്റെ സ്നേഹമാണ്, അതെനിക്ക് നാട്ടുകാരെ കാണിക്കാനോ ബോധിപ്പിക്കാനോ താല്പര്യമില്ല എന്നതായിരുന്നു. ഈ വീഡിയോ വൈറലായതോടെ ഇത്തരം ചോദ്യങ്ങൾ ദിലീപിനെ പോലെയുള്ള താരങ്ങളോട് ചോദിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും മോഹൻലാൽ, മമ്മൂട്ടി പോലെയുള്ള താരങ്ങളോട് പേപ്പറും പേനയും കൊടുത്തിട്ട് ഭാര്യയ്ക്ക് കത്തെഴുതാമോ എന്ന് ചോദിക്കാൻ അവതാരകർക്ക് പറ്റുമോ എന്നുമാണ് dileep ആരാധകർ ചോദിക്കുന്നത്. അവതാരക ദിലീപിനോട് ചോദിച്ച മറ്റൊരു ചോദ്യം, ഇന്ന് ജീവിതത്തിലെ അവസാന ദിവസമാണെങ്കിൽ മക്കൾക്ക് രണ്ടുപേർക്കും എഴുതുന്ന 3 വരിയുള്ള കത്ത് എന്തായിരിക്കും എന്നതാണ്. അതിന് നടൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്റെ മക്കളെയൊക്കെ ഒരു നിലയിൽ എത്തിക്കാനുള്ളതാണ്, അറം പറ്റുന്നത് ഒന്നും പറയരുത്, ഒരെണ്ണം ചെറുതാണ് എന്നായിരുന്നു. ഈ ഭാഗത്തെയും ആരാധകർ വിമർശിച്ചു. സിനിമാ പ്രൊമോഷന് വേണ്ടി താരങ്ങൾ നൽകുന്ന അഭിമുഖത്തെ ഇത്തരത്തിൽ വളച്ചൊടിച്ച വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്കും ഇന്ന് അവസാന ദിവസമാണ്, നിങ്ങൾ നാളെ മുതൽ ഇല്ല, നാളെ മരണപ്പെടും എന്നൊക്കെ പറയുന്ന രീതിയിലേക്കും മാറ്റുന്ന ചോദ്യങ്ങൾ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇതിനൊക്കെ മറുപടി പറയില്ലെന്ന് താരങ്ങൾ തീരുമാനിക്കണമെന്നാണ് ആരാധകർ കുറിച്ചത്. അതേസമയം ഏറ്റവും അവസാനം dileep കുടുംബസമേതം മീഡിയയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിനാണ്. വർഷങ്ങളായി സഹോദരങ്ങളെ പോലെ കഴിയുന്നവരാണ് ദിലീപും ജയറാമും. മീനാക്ഷിയുടെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളും മാളവിക ജയറാമാണ്.